അതായത് കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു മാലയാണ് കേട്ടോ. പക്ഷെ ഇത് മാലയായിട്ട് ഇടുമ്പോൾ വലിയ ഭംഗി തോന്നുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതൊരു anklet ആയിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഒരു കൊലുസ് പോലെയോ അല്ലെങ്കിൽ ഹാൻഡ് ചെയിൻ പോലെയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിതിപ്പോൾ എന്തായാലും തൽക്കാലം ഒരു കൊലുസാക്കി നോക്കാം, എങ്ങനെ ഉണ്ടെന്നറിയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിൻ്റെ ഈ നോട്ട്സ്, ഈ കട്ട് ചെയ്ത പോർഷൻസിനകത്തൊന്ന് ഇത് മാറ്റിയാൽ മതി കേട്ടോ. നമുക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ലോക്കുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അതാ നമ്മുടെ ഈ ഉണ്ടായി പൂ കെട്ടുന്ന കമ്പിയോ അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ ഒരു പോർഷൻ വെച്ചിട്ട് നമുക്ക് ടൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. നോക്കാവേ. ഇതാ നമുക്കിതാ ഈ ഒരു ബീഡും കൂടെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ലോക്ക് ചെയ്ത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇത് നമ്മൾ ഇടുന്ന സമയത്ത് ഊരിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ ഇത് കണ്ടോ, ഈ ഒരു പോർഷൻ അങ്ങ് എടുത്ത് കളഞ്ഞതാ ഈ ഒരു പോർഷൻ വെച്ചിട്ട് നമുക്കിതിലേക്ക് കയറ്റാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഈ ഒരു പോർഷനും അതേപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇത് ഇതിനകത്തോട്ട് അങ്ങ് കയറ്റി എടുത്താൽ മതി, സംഗതി ഓക്കെ ആയി. അപ്പോൾ നമുക്കിതിനി കാലിൽ വെച്ചിട്ട് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇതാ ഇതിലോക്ക് ഇതിങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എത്ര ദിവസം കിടക്കുമെന്നറിയാൻ വയ്യ, എങ്കിലും നമുക്ക് പിന്നെ എനിക്ക് തോന്നി ഇതിൻ്റെ ഒരു ഗോൾഡൻ കളർ പെട്ടെന്ന് ഇളകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, വെള്ളമൊക്കെ നനയുമ്പോഴേ. എങ്കിലും ഒരു രസം. ഇതാ അപ്പം നമ്മൾ ചെയ്ത് നോക്കിയതാ കേട്ടോ, ഏകദേശം ഇങ്ങനെ ഇരിക്കും. നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടോ, ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇട്ട് കാലൊന്ന് നല്ല രീതിയിൽ പെഡിക്യൂറൊക്കെ ചെയ്തതിന് ശേഷം ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ.